ഇന്നെപ്പോഴും പോലെയല്ല, രാവിലെ തന്നെ എഴുന്നേറ്റു. മുറ്റത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ലൈലുവിൻ്റെ കണ്ണിറുക്കിയില്ല നോട്ടം. ബഹുമാനത്തോടെ എന്നെ സ്വീകരിക്കുന്ന നമ്മുടെ അണ്ണനും നമ്മുടെ കുളവും കപ്പിക്കുട്ടന്മാരും നമ്മുടെ വീടും നാടും മരങ്ങളും ആ രാവിലത്തെ പ്രകൃതി ഭംഗി അങ്ങ് ആസ്വദിച്ച് നേരെ പല്ലേക്കാൻ കയറി. പല്ല് തേച്ചോണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ജനലിനുള്ളിൽ നിന്ന് ഒരു സംഭവം കണ്ടത്. അത് കണ്ടപാട് ഞാൻ വേഗം ബക്കറ്റിൽ വെള്ളം നിറച്ച് കപ്പെടുത്ത് കോരി കുളിച്ച് സെറ്റായി. ഇനി ആ സംഭവ സ്ഥലത്തേക്കെല്ലാം നടപ്പാണ്. സംഭവം വേറൊന്നല്ല, നമ്മുടെ വീടിന്റെ അടുക്കള ജനൽ വഴി നോക്കിക്കഴിഞ്ഞാൽ ഒരു അമ്പലം കാണാം. വേറെ ആരുതുമല്ല, നമ്മുടെ മുത്തപ്പൻ്റെ താട്ട, പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലമാണ്. അവിടെ വർഷത്തിൽ ഒരു ദിവസം ഉത്സവം ഉണ്ടാവും. ആ ദിവസമാട്ടെ ഇന്ന് ഒളിച്ചിരുന്ന് മുത്തപ്പനെയൊക്കെ പ്രാർത്ഥിച്ച് നേരെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോഴാണ് നമ്മുടെ മുത്തപ്പന്റെ പ്രസാദമായിട്ട് അമ്മമ്മ വീട്ടിലേക്ക് വന്നത്. പയറും അവിലും തേങ്ങയും തുളസിയും നല്ല ചുട്ട മീനും എല്ലാം കൂടിയുള്ള അടിപൊളി പ്രസാദാട്ടാ മുത്തപ്പന്റെ. അത് ഞാനും കഴിച്ചു, നമ്മുടെ പിള്ളേർക്കും കൊടുത്തു. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ആയി ഇന്നത്തെ. കുറെ പ്ലാനിങ്ങുള്ള ദിവസമാണിന്ന്. ഇന്നത്തെ ദിവസത്തിന്റെ തുടക്കം തന്നെ അടിപൊളിയായിരുന്നു. നമ്മുടെ അണ്ണനെയൊക്കെ തലയോടി നമുക്ക് നേരെ നമ്മുടെ ബൈക്ക് എടുത്തിട്ട് ഒരു സ്ഥലം വരെ പോകണം. തിരിച്ചു വരുമ്പം നമ്മളെ കൂടെ മറ്റൊരാൾ കൂടി ഉണ്ടാവും കേട്ടോ. അവിടെ നിന്നാണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ പിള്ളേരെല്ലാവരും രാവിലെ തന്നെ ഉണ്ട് കേട്ടോ. അതായത് ഇന്നത്തെ ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ദിവസമാണ്. അതുപോലെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. നമ്മളെ കിച്ചപ്പന്റെ മൂന്ന് മക്കളും ഇതാ കണ്ടോ, രാവിലെ തന്നെ മൂന്നെണ്ണവും തെണ്ടാൻ ഇറങ്ങിയതാട്ടോ. അതാ ഓടുന്നതാ. അവർക്ക് എന്നെ ഭയങ്കര പേടിയാട്ടാ. അല്ല എന്തിനാ ഇവരെന്നെ ഇങ്ങനെ പേടിക്കുന്നതാ? മരം കയറുന്നതാ. ഞാൻ അതിനെ പിടിച്ച് കാണിച്ചു തരാം. അവനെ പേടി നമുക്ക് മാറ്റി കൊടുക്കണല്ലോ. എനിക്കെന്താ എന്നെ പേടിയാ? ഏ ഗൈസ് നോക്കൂ, ചോട്ടക്ക് ഭയങ്കര പേടിട്ടാ. ഇത് ഇതിന്റെ ഉള്ളിലേക്കൂടെ പാമ്പുണ്ടാവും അതിന്റെ ഉള്ളിലല്ലോ. ഗൈസ് നോക്കൂ, ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ദിവസമാണ്. എന്താ വെച്ചാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലീനിങ് ആട്ടാ. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് നമ്മളെ കാടൊക്കെ വൃത്തിയാക്കി സെറ്റാക്കി നമുക്ക് മീൻ വളർത്തണം, പക്ഷികളെ വളർത്തണം, അല്ല അണ്ണാ, പിന്നെ നമ്മളെ അണ്ണനെ വളർത്തണം, എല്ലാവരെയും നല്ല ഐശ്വര്യമായിട്ട് നമുക്ക് വളർത്തണം എന്ന് ഞാൻ മിനിയാനത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലീനപ്പാണ്. അതായത് ആ കാട് കംപ്ലീറ്റ് നമുക്ക് വൃത്തിയാക്കണം. അത് വൃത്തിയാക്കാൻ വേണ്ടി ഞാൻ പുതിയൊരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ തമ്പി അണ്ണനാണ്. രാവിലെ തന്നെ ഞാൻ ബൈക്ക് കൊടുത്ത് പോയി ആളെ വീട്ടിൽ പോയി ആളെ കൂട്ടിക്കൊണ്ടുവന്നു കേട്ടോ. അതായത് ആൾക്ക് മാത്രമേ അത് വൃത്തിയാക്കാൻ പറ്റൂ, ആൾക്ക് മാത്രമേ അതിനുള്ള എക്സ്പീരിയൻസ് ഉള്ളൂ കേട്ടോ. അതായത് ആളെ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു പണിയാട്ടോ, ഈ നാടൻ പണി എന്ന് പറയും, ആ ഒരു വർക്കാണ്. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ അവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവിടെ വൃത്തിയായി കിട്ടും. നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊണ്ടുവന്നത്. തമ്പിയാണെന്നാട്ടോ ആളെ പേര്, തമ്പി എന്നാണ് പേര്. ഞാൻ വിളിക്കുക തമ്പിയണ്ണനാണ്. അല്ലണ്ണാ ഗൈസ് നോക്കൂ, അപ്പോൾ ആള് പണി തുടങ്ങിയിട്ട്, ആള് നേരത്തെ പണി തുടങ്ങി. നല്ല കിടലം കിട്ടുന്ന പണി കേട്ടോ. കംപ്ലീറ്റ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്, ഏകദേശം എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മരവും പിന്നെ ആവശ്യമില്ലാത്ത ചെടിയും കാര്യങ്ങളൊക്കെ കൊത്തി എല്ലാം അടിപൊളിയാക്കി എടുത്തി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ രീതിയിൽ വെളിച്ചൊക്കെ വരാൻ തുടങ്ങിയിട്ടാ. അതായത് ആള് കാല് കുത്തിയ പിന്നെ ഇവിടെ വെളിച്ചം വന്നു. അപ്പോൾ ഗൈസ് നോക്കൂ, മെയിനായിട്ട് നമുക്ക് നിലം കംപ്ലീറ്റ് സെറ്റാക്കി എടുക്കണം കേട്ടോ. അതായത് കംപ്ലീറ്റ് ചപ്പും ഇലയും ഉണങ്ങിയ ഇലയും അതും ഇതൊക്കെയാണ്. അപ്പോൾ മെയിനായിട്ട് വൃത്തിയാക്കാനില്ല കാരണം പാമ്പിന്റെ ശല്യം കേട്ടോ. അതായത് ഈ ഭാഗത്ത് ഞാൻ കിളികളെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് പക്ഷികൾ, കിളികൾ, പ്രാവുകൾ അതിനൊക്കെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഭാഗം നോക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് കിളികളില്ല സ്ഥലത്ത് പാമ്പ് വരും അല്ല തമ്പിയണ്ണ? ഏ ശരിയല്ലേ? അപ്പൊ പാമ്പിനെ ഒഴിവാക്കണമെങ്കിൽ നമ്മളിവിടെ നിലം ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ വൃത്തിയാക്കണം കേട്ടോ. എന്നാൽ മാത്രമേ പാമ്പിനെ ഒഴിവായി കിട്ടൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗൈസ് നോക്കൂ, തമ്പിയണ്ണ മാത്രമല്ല നമ്മളും കൂടി പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അണ്ണന് ഈ ഭാഗത്തെ പണി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം കേട്ടോ നമ്മൾ അണ്ണൻ കംപ്ലീറ്റ് പണിയെടുക്കുക. ഇനി നമുക്ക് പിറകു വശത്തെ പണി നോക്കണം. കണ്ടോ ഈ ഈ ചപ്പും ചവറും ഇവിടെ ഒന്നും പാമ്പ് വരില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞ പോലെ കണ്ടോ, ഫുള്ള് മുള്ളിൻ്റെ ഇലയാണ്. അപ്പോൾ ഈ ഭാഗത്തൊന്നും പാമ്പ് വരില്ല. ഇവിടെ പേടിക്കേ വേണ്ട കേട്ടോ. അപ്പുറത്തെ ഭാഗമാണ് നമ്മൾ പേടിക്കേണ്ടത്. തമ്പിയണ്ണ ഈ മുള്ളിൻ്റെ ഇലയിൽ പാമ്പ് വരില്ലല്ലോ? ഇല്ലല്ലോ. കണ്ടോ, അത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം കേട്ടോ, സംഭവം സത്യമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഭാഗം കൂടി ഒന്ന് വൃത്തിയാക്കണം, എല്ലാം സെറ്റാക്കി എടുക്കണം. അണ്ണനെ കൊണ്ട് ആ ഭാഗം വൃത്തിയാക്കിപ്പിക്കണം. നമ്മളെ കൂടാരത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വെളിച്ചം വന്ന് തുടങ്ങിയിട്ടാ. കണ്ടോ, മുകളിലത്തെ സൂര്യൻ ഡയറക്റ്റ് വരുന്നത് അതിൻ്റെ ഉള്ളിലേക്കാണ്. അവിടെ പ്രത്യേക ഒരു വൈബാട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഒരു ഗോൾഡൻ കളറാണ്. ഞാൻ കാണിച്ചു തരാം. ആ യാ, പ്രകൃതിദത്തമായ ഒരു സ്വർണ്ണ കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. യെസ്, കണ്ടോ സംഭവം കണ്ടോ? അന്ന് എങ്ങനെയുണ്ട്? ഒരു പ്രത്യേക വൈബല്ലേ? നമ്മളെ തമ്പിയണ്ണനെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്മമ്മ പിന്നെ ഇവിടെ നിൽക്കാനുള്ള മെയിൻ കാരണം എന്താ അറിയോ ഗൈസ്? നോക്കൂ, ഒന്നിനുമല്ല, ഇവിടെ കുറെ അമ്മമ്മേന്റെ പറങ്കിമാവുണ്ട്. അതായത് അണ്ടിമരം എന്ന് പറയും. അണ്ടിമരം പൂക്കുമ്പോൾ അതിൽ അണ്ടി മുളച്ച് കഴിഞ്ഞാൽ ആ അണ്ടി വിറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്ക് അമ്മമ്മക്ക് നല്ല മത്തി വാങ്ങേണ്ട പൈസ കിട്ടും അല്ലേ? അപ്പോൾ മെയിനായിട്ട് മീൻ വാങ്ങുന്നത് തന്നെ ഈ അണ്ടിക്കൃഷി കൊണ്ടാട്ടോ. അപ്പൊ ഈ അണ്ടിക്കൃഷി നമ്മൾ നശിപ്പിക്കുമെന്നാണ് അമ്മമ്മേന്റെ പേടി. അതായത് ഇതൊക്കെ കൊത്തിച്ചാടുമെന്നാണ് അമ്മമ്മേന്റെ പേടി. ഞാനെങ്ങാനും തമ്പിയണ്ണനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്പിയണ്ണ ഇത് കൊത്തിച്ചാടും അല്ലേ തമ്പിയണ്ണ? ആ, അപ്പൊ അമ്മമ്മേന്റെ വരുമാനം പോവും. അപ്പം അതിനില്ലേ ആ ഒരു നിപ്പാട്ടോ. ഇവരെന്തെങ്കിലും നശിപ്പിക്കുമെന്നുള്ളൊരു പേടി കൊണ്ടുള്ള നിപ്പാണ്. എനിക്ക് ബുദ്ധിയുണ്ട്. കാക്കച്ചി, കാക്കച്ചി എന്നാട്ടോ വിളിക്കുക അമ്മമ്മേനെ. അമ്മമ്മേൻ്റെ പേര് കാർത്തിയേനി എന്നാണ്. പക്ഷെ നമ്മളെല്ലാവരും ഷോർട്ടായിട്ട് വിളിക്കുക കാക്കച്ചി എന്നാണ്. അപ്പോൾ ഗൈസ് നോക്കൂ, നമ്മൾ വേണ്ടാത്തതൊന്നും നശിപ്പിക്കൂല, വേണ്ടുന്നത് മാത്രമേ നശിപ്പിക്കൂ. അവിടെയില്ല നല്ല അടിപൊളി ചെടി ഞാൻ കുത്തിക്കളഞ്ഞു കേട്ടോ. അത് വേണ്ടുന്നതായിരുന്നു, പക്ഷെ വേണ്ടാന്ന് തോന്നിപ്പോയിട്ട്. അതായത് നമുക്ക് ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ ഒരു എൻട്രി വേണമല്ലോ, ആ ഒരു എൻട്രിക്ക് വേണ്ടിയിട്ട് കൊത്തിയതാട്ടോ. ആ
Sat right there, oh so quiet, try to hide it. If a new thought formed, we would swallow it down. Empty stares, never question the illusion. If you Play along, they won't leave you to drown. Stand up, 'cause we are the movement.
Scene. അപ്പം പണിയൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാം കേട്ടോ ഇവിടുത്തെ അവസ്ഥയെല്ലാം.
അതൊന്നും കൊത്തണ്ട.
പിന്നെ നമുക്ക് വെറൈറ്റി പിള്ളേരൊക്കെ ഇറക്കാം. ഒരു നൈസ് പരിപാടി തന്നെ ആയി മുന്നോട്ട് പോവാട്ടോ. ഇപ്പൊ ഒരു വൃത്തിയായി, അതുകൊണ്ടല്ലേ നിങ്ങളെ കൊണ്ടുവന്നേ. ആ നിങ്ങൾക്കല്ലേ പറ്റൂ ഇങ്ങനെ.
This is the moment. Every fire starts with a spark. A revolution.